ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബൊക്കെ ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. പൊട്ടു സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷാർപ്പ്നറും ഇറേസറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരു കവറിലാക്കിയിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷേ ഇത് നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ടേപ്പാണ് കേട്ടോ. അപ്പോൾ ടേപ്പൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് അത് ഇതേപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് കൂടുതലാണ് അല്ലേ? അതല്ലെങ്കിൽ കെട്ടിപ്പണയാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. എന്നാൽ അതൊന്നും ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പം ഞാൻ ആ ടേപ്പ് കറക്റ്റ് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം, നേരത്തെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇറേസറിൻ്റെ പേപ്പർ ബോക്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു ടേപ്പിലൊന്ന് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടേപ്പ് ഭദ്രമായിട്ട് തന്നെ കൊണ്ടുപോകാനും പറ്റും. അത് വൃത്തികേടാവുകയില്ല, മടങ്ങിയിട്ടോ അതല്ലെങ്കിൽ കെട്ടിപ്പണഞ്ഞിട്ടോ പൊട്ടിപ്പോവാനോ ഒന്നുമുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഞങ്ങൾ വെള്ളം തിളപ്പിച്ച് വെക്കുന്നൊരു പാത്രമാണ് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിഡ് പെട്ടെന്ന് ഇങ്ങനെ ഇളകി പോരാറുണ്ട്. അതില്ലാണ്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരൊറ്റ റബ്ബർ ബാൻഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഈസി ആയിരിക്കും. ഞാനൊരു റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു കൈയിൻ്റെ ഉള്ളിലൂടെ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ആ റബ്ബറിൻ്റെ ഒരു വശം മറ്റേ സൈഡിലൂടെ ഇതേപോലെ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു പാത്രത്തിൻ്റെ മുകളിലൂടെ ആ ഒരു ലിഡിലുണ്ടാകുന്ന ആ ഒരു പിടുത്തം ഉണ്ടല്ലോ, അത് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതേ രീതിയിൽ ക്രോസ് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്ന ഭാഗം മറ്റേ കയ്യിലും ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ലിഡ് അവിടെ സേഫായിട്ട് നിൽക്കും. നമ്മളെടുത്ത് മാറ്റിയല്ലാതെ ഒരു കാരണവശാലും ആ ഒരു ലിഡ് പെട്ടെന്നൊന്നും ഇളകി പോയില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഞാനിത് ക്രോസ് ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ള ഭാഗം ആ ഒരു പാത്രത്തിൻ്റെ മറ്റേ പിടുത്തത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു ലിഡ് അവിടെ സേഫായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലെ ആ ഒരു ലിഡിൽ പിടിച്ച് നിൽക്കുന്ന സമയത്തായാലും നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ആ ഒരു ലിഡ് നിൽക്കുന്നത്. ഈ ഒരു രീതിയിൽ റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ആ ഒരു ലിഡ് ഇളകി പോകുന്ന ഭക്ഷണ സാധനങ്ങളൊന്നും അഴുക്കാവില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിനായിട്ട് ഞാനൊരു മാസ്കാണ് എടുത്തിട്ടുള്ളത്. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു മാസ്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസ്കിൻ്റെ ഈ ഒരു വശത്ത് ഇതേപോലെ ഒരു ബലമുള്ള ഭാഗം ഉണ്ടാവും. തന്നെയായിട്ട് നമ്മൾ മാസ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഉപേക്ഷിച്ച് കളയാറാണ് പതിവ്. എന്നാൽ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു മാസ്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിത് ഈ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ടാഗ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് യൂസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഇസ്തിരിപ്പെട്ടിയുടെ വള്ളിയൊക്കെ കെട്ടാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ഞാനിതാ ഇതൊന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെയൊക്കെ മക്കളുടെ പേന, പെൻസിലുകളൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഇതേപോലെ അലമാരയിലോ അതല്ലെങ്കിൽ മേശയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആകെ സ്പ്രെഡായിട്ട് കിടക്കാറാണ് പതിവ്. എന്നാൽ ഇതേപോലെയുള്ള ഒരിതുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ടൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതൊട്ടും ഡിസോർഡർ ആവുകയില്ല, നമുക്ക് സേഫായിട്ട് തന്നെ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പെൻസിൽ ടൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ നമ്മുടെ ചാർജർ വയറും എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ചാർജർ വയറാണ്. അത് ഞാൻ ഇതേ രീതിയിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ കയ്യിൽ. ഇപ്പം ഞാൻ നല്ല പോലെ തന്നെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ മാസ്കിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു പാർട്ടുണ്ടല്ലോ, അതെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ദൂരെ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് ചാർജറൊക്കെ വളരെ സേഫായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റും. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള കുക്കറൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളതൊക്കെ കൊടുത്തതിന് ശേഷം പുതിയതായിട്ട് പുതുതൊന്ന് വാങ്ങുകയാണ് ചെയ്യാറുള്ളത് അല്ലേ. എന്നാൽ ഇതേപോലെ മാറ്റി വെച്ചിട്ടുള്ള കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു ഡാമേജ് ആയിട്ടുള്ള കുക്കറാണ് കേട്ടോ. ഞാൻ ഈ കുക്കർ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ബേക്കറി ഐറ്റംസൊക്കെ കീപ്പ് ചെയ്യാനാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ബിസ്ക്കറ്റുകളും വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾ ഈ ഒരു കുക്കറിലിട്ടിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതൊട്ടും തണുത്ത് പോവുകയില്ല. അതിലേക്ക് ഉറുമ്പോ അങ്ങനെയുള്ള പ്രാണികളൊന്നും കയറി ആ ഒരു ബിസ്ക്കറ്റോ അതല്ലെങ്കിൽ ബേക്കറി സാധനങ്ങളോ നാശാവൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കുക്കർ ഡാമേജ് ആയതിന് ശേഷം ഞാൻ ഇതുപോലെയുള്ള ബേക്കറി ഐറ്റംസോ അതല്ലെങ്കിൽ അരി പച്ചരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിട്ടാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്. നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുള്ളൊരു ചീർപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോപ്പോ ലിക്വിഡോ വെള്ളമോ ഒന്നും യൂസ് ചെയ്യാതെ എത്ര അഴുക്ക് പിടിച്ച ചീർപ്പായിക്കോട്ടെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാസ്ലിനാണ്. കുറച്ചൊന്ന് കയ്യിലെടുത്തതിന് ശേഷം ചീർപ്പിൻ്റെ രണ്ട് സൈഡിലും നല്ല പോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പം ഞാനിതാ ചീർപ്പിൻ്റെ രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ കയ്യിലൊക്കെ കുറഞ്ഞ് അഴുക്കൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ആ ഒരു പല്ലിൻ്റെ ഭാഗത്തൊന്ന് ഉരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു ബ്രഷിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. അഴുക്കും നല്ലപോലെ നീങ്ങി കിട്ടുന്നുണ്ട്. രണ്ട് സൈഡും ഇതേപോലെ മാറി മാറി നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. ഇപ്പം ഞാനിതാ രണ്ട് സൈഡും ബ്രഷ് വെച്ചിട്ട് തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട്. അഴുക്കൊക്കെ നല്ല രീതിയിൽ എനിക്ക് പോന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണങ്ങിയിട്ടുള്ള ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പം ഞാൻ ഇതാ ഒരു ടീഷർട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ആ ഒരു ചീർപ്പിൻ്റെ പല്ലുകളെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ, ഇതേപോലെ എനിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ vaslin അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു എണ്ണമഴ ഉണ്ടാവും. അത് പോകാനായിട്ട് ഞാൻ കുറച്ച് പൗഡറാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമുക്ക് ചീർപ്പ് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ സോപ്പോ ലിക്വിഡോ ഒന്നും യൂസ് ചെയ്യാതെ ഞാനിത് ചീർപ്പ് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും നന്നായിട്ട് അഴുക്കുണ്ടായിരുന്ന ചീർപ്പാണ്. നല്ല പോലെ എനിക്ക് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. ഞാനൊരു ഈർക്കിളിയുടെ ചൂലാണ് എടുത്തിട്ടുള്ളത്. സാധാരണയായിട്ട് നമ്മൾ ഈർക്കിളി ചൂല് ഇതുപോലെ തുണി വെച്ചിട്ടോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ നൂല് വെച്ചിട്ടൊക്കെയാണ് കെട്ടാറുള്ളത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നമ്മൾ എത്ര ടൈറ്റായിട്ട് കെട്ടിയതായിക്കോട്ടെ അത് ലൂസായിട്ട് ഓരോ ഈർക്കിളി അടർന്ന് വീണ് ചൂല് യൂസ് ചെയ്യാൻ പറ്റാത്തതായിട്ട് വരാറുണ്ട്. ഇതുപോലെ നൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ തുണി വെച്ചൊക്കെ കെട്ടുന്നതിനേക്കാൾ നല്ല ടൈറ്റായിട്ട് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടിലിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോട്ടിലിൻ്റെ സെൻറ്റർ പോർഷൻ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പം ഞാനിത് ബാക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഫ്രണ്ട് പോർഷനും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിതാ ഫ്രണ്ട് പോർഷനും ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഈ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ ഒരു പോർഷനുള്ളിലേക്ക് നമ്മൾ ചൂലിനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈർക്കിളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒത്തിരി ലൂസായിട്ടാണ് കാണുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതേപോലെ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. തിളച്ചിട്ടില്ല, എന്നാലും നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഈ ഈർക്കിളി ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് വെള്ളം മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത്ര വെള്ളം തന്നെ മതിയാവും. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതേപോലെ പിടിച്ചു കൊടുത്തതിന് ശേഷം ചൂടായിട്ടുള്ള വെള്ളം നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതിന് മുകളിലേക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അത് നന്നായിട്ട് ടൈറ്റായിട്ട് വരാൻ തുടങ്ങും കേട്ടോ. ഇപ്പോൾ അതാ എനിക്കിത് നല്ലപോലെ ടൈറ്റായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കാണ്, ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഞാൻ ഇതേപോലെ തന്നെ ഈ ഒരു വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ലൂസുള്ള ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് കിട്ടണം. അപ്പം ഞാനിതാ കുറച്ച് വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ എനിക്ക് ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഭാഗം നല്ല പോലെ ടൈറ്റായിട്ട് തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ആ ഒരു ഇത് നല്ല പോലെ തന്നെ മുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങുന്ന പോലുമില്ല, അത്രയും ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് ആ ഒരു ചൂല് യൂസ് ചെയ്യാനും പറ്റും. മാത്രമല്ല ഒരു ഈർക്കളി പോലും അടർന്ന് വീഴുകയില്ല. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.